പാകിസ്ഥാന്റെ തനിനിറം ലോകരാജ്യങ്ങളോട് വിളിച്ചു പറയാൻ പ്രതിനിധി സംഘത്തിൽ കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറി രൂക്ഷമാവുകയാണ്. പാകിസ്ഥാനെതിരെ വിദേശ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ ഇന്ത്യ അയക്കുന്ന എം പിമാരുടെ പ്രതിനിധി സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിനെ വിമർശിക്കുന്ന കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ നേതാക്കൾക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ടാണ് ബി ജെ പി അടക്കം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് കടുത്ത എതിർപ്പാണ് തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് ബി ജെ പി നേതാവായ പ്രദീപ് ഭണ്ഡാരി കടുത്ത ഭാഷയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ ഉന്നം വെച്ചും അദ്ദേഹം ചോദ്യങ്ങൾ ഉന്നയിച്ചു. രാഹുൽ ഗാന്ധി ആകട്ടെ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നവരെ പോലും എന്തിനാണ് ഇങ്ങനെ വെറുക്കുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. പ്രതിപക്ഷ നേതാവ് വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യ വിരുദ്ധത വിളമ്പുന്നത് പോലെ മറ്റു കോൺഗ്രസ് നേതാക്കളും രാജ്യത്തിനെതിരായി പ്രവർത്തിക്കണമെന്നാണ് കരുതുന്നത്. രാഹുൽ കരഞ്ഞ് നിലവിളിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നും പൊതുജനം ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ കൊണ്ട് കഴിയാത്തതാണ് മറ്റു കോൺഗ്രസ് നേതാക്കൾ അവരുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ചൈനയ്ക്ക് വേണ്ടിയും പാകിസ്ഥാന് വേണ്ടിയുമൊക്കെ പണിയെടുക്കുന്നവർക്ക് രാജ്യ താല്പര്യങ്ങളെ മാനിക്കുവാനും അറിയില്ല എന്നതാണ് രാഹുൽ ഗാന്ധിയെ ഉന്നം വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്നതും. അതേസമയം ബി ജെ പി നേതാവിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ജയറാം രമേശ് കോൺഗ്രസുകാരനായ ശശി തരൂരിനെ പാർലമെന്ററി പ്രതിനിധി സംഘത്തെ നയിക്കാൻ തിരഞ്ഞെടുക്കുന്നതിനെ എതിർക്കുന്നു. സ്വന്തം പാർട്ടിയിൽ പോലും ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്ന എല്ലാവരെയും രാഹുൽ ഗാന്ധി എന്തിനാണ് വെറുക്കുന്നത്? ബി ജെ പി വക്താവ് പ്രദീപ് ഭണ്ഡാരി ഇങ്ങനെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടയിൽ ജയറാം രമേശ് പറയുന്നത് ഇങ്ങനെയാണ്: തങ്ങളോട് പേരുകൾ ചോദിച്ചിട്ട് പ്രഖ്യാപിക്കാതിരിക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സത്യസന്ധതയില്ലായ്മയാണെന്നായിരുന്നു ജയറാം രമേശിന്റെ പ്രസ്താവന. സർക്കാർ നാല് പേരുകൾ ആവശ്യപ്പെട്ടിരുന്നു, ഞങ്ങൾ അവർക്ക് നൽകി. എന്നാൽ സർക്കാരിന്റെ പത്രക്കുറിപ്പ് അതിശയിപ്പിക്കുന്ന തരത്തിലായിരുന്നു. സർക്കാരിന്റെ പെരുമാറ്റം സത്യസന്ധതയല്ല, സർക്കാരിന്റെ നയതന്ത്രം പരാജയപ്പെട്ടു. ഇതാണ് അവസരവാദ രാഷ്ട്രീയമെന്നും സർക്കാർ പാർലമെന്റിൽ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നും സർവകക്ഷി സംഘത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും പക്ഷേ പേരുകൾ ചോദിച്ചിട്ട് പ്രഖ്യാപിക്കാതിരിക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സത്യസന്ധതയില്ലായ്മയാണ് എന്നും നാല് പേരുകളിൽ ഞങ്ങൾ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നും ജയറാം രമേശ് ഇവിടെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തിയ പോരാട്ടങ്ങളുടെയും ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായതിന്റെ പശ്ചാത്തലവും വിദേശ രാജ്യങ്ങളുമായി വിശദീകരിക്കുവാനും അവരുടെ പിന്തുണ ഉറപ്പാക്കുവാനും ഇന്ത്യ അയക്കുന്ന പ്രതിനിധികളുടെ സംഘത്തിൽ എം പി ശശി തരൂരും ഉണ്ടാകുമെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ചതായി ശശി തരൂർ അറിയിക്കുകയും ചെയ്തിരുന്നു. സർക്കാർ ക്ഷണം അഭിമാനത്തോടെ തന്നെ സ്വീകരിക്കുന്നു. ദേശീയ താല്പര്യമുള്ള വിഷയമായതിനാലും തന്റെ സേവനം ഈ സന്ദർഭത്തിൽ ആവശ്യമുള്ളതിനാലും തന്നെ ഇത് അഭിമാനത്തോടെ തന്നെ സ്വീകരിക്കുന്നു എന്നതായിരുന്നു എം പി ശശി തരൂർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കുറിച്ചതും. അടുത്തിടെ നമ്മുടെ രാജ്യത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ച് അഞ്ച് പ്രധാന രാഷ്ട്രങ്ങളോട് വിശദമാക്കാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ക്ഷണത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ദേശീയ താല്പര്യം ഉയർന്നു വരികയായിരുന്നു. ഇപ്പോൾ എന്റെ സേവനം ആവശ്യമാണ്. ജയ് ഹിന്ദ് എന്നാണ് പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത്.
ശശി തരൂരിനെ പിന്തുണച്ചുകൊണ്ട് കെ പി സി സിയും രംഗത്തെത്തിയിരുന്നു. വിദേശ യാത്രയ്ക്ക് തരൂരിനെ ഉൾപ്പെടുത്തിയ തീരുമാനത്തെ കെ പി സി സി സ്വാഗതം ചെയ്യുകയും ചെയ്തു. രാജ്യത്തിന്റെ നിലപാട് മറ്റ് രാജ്യങ്ങളെ അറിയിക്കാൻ തരൂരിന് കഴിയുമെന്ന് കെ പി സി സി വ്യക്തമാക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ ഇരുപത്തിയാറ് നിരപരാധികളായ വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്നുകൊണ്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. കൃത്യമായി ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം പൂർണ്ണ വിജയം കണ്ടെത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന്റെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് നശിപ്പിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം ശശി തരൂരിനെയും ഒപ്പം തന്നെ മറ്റ് ആറ് എം പിമാരെയും വിദേശ രാജ്യങ്ങളിൽ പോയി സംഭവം വിശദീകരിക്കാൻ ചുമതല നൽകിയിരിക്കുന്നതും. News desk Karma News.